മകന് ഭക്ഷണവുമായി എത്തിയ പിതാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ സിജോ കസ്റ്റഡിയിൽ. നെയ്യാറ്റിൻകര പോലീസ് മണിക്കൂറുകളോളമാണ് ഇയാളെ ചോദ്യം ചെയ്തു വരുന്നത്. നെയ്യാറ്റിൻകര വെൺപകൽ പാട്ടിയാക്കാലയിലുള്ള അറുപത് വയസ്സുള്ള സുനിൽകുമാറിനെയാണ് മകൻ സിജോ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. മകന് ഭക്ഷണവുമായി എത്തിയപ്പോഴാണ് പ്രകോപനം കൂടാതെ സുനിൽകുമാറിന് മർദ്ദനമേറ്റത്. നിരന്തരം സുനിൽകുമാറിനെ സിജോ മർദ്ദിക്കുമായിരുന്നു. മർദ്ദനത്തെ തുടർന്നാണ് സുനിൽകുമാർ കാഞ്ഞിരംകുളത്തേക്ക് മാറി താമസിച്ചത്. എന്നാൽ എല്ലാ ദിവസവും സിജോയ്ക്ക് വേണ്ടിയുള്ള ഭക്ഷണവുമായി സുനിൽകുമാർ എത്തുക പതിവായിരുന്നു. ഇത്തരത്തിൽ ഭക്ഷണവുമായി കഴിഞ്ഞ പതിനൊന്നാം തീയതി എത്തിയപ്പോഴായിരുന്നു സിജോയുടെ ആക്രമണം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് നെയ്യാറ്റിൻകര സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുമ്പോഴും മകൻ ആക്രമിച്ച വിവരം രഹസ്യമായി വച്ചിരിക്കുകയായിരുന്നു സുനിൽകുമാർ. കാൽവഴുതി വീണുള്ള അപകടത്തിലാണ് പരിക്കേറ്റതെന്നായിരുന്നു. ഓപ്പറേഷന് വിധേയമാക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു മകൻ ആക്രമിച്ച വിവരം പറയുന്നത്. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് സുനിൽകുമാർ മരണത്തിന് കീഴടങ്ങിയത്. സംഭവത്തെ തുടർന്ന് നെയ്യാറ്റിൻകര പോലീസ് സിജോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. വീഡിയോ ഗെയിമിലും അമിതമായ മൊബൈൽ ഉപയോഗവും കൂടുതലായിരുന്നു സിജോയ്ക്ക്. മകനെ ജീവന് തുല്യം സ്നേഹിച്ച പിതാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിലാണ് ഒരു പ്രദേശം മുഴുവനും. പലപ്പോഴും മർദ്ദിക്കുമ്പോഴും കൃത്യമായി മകനുള്ള ഭക്ഷണമെത്തിക്കുന്നതും ഈ പിതാവ് തന്നെയായിരുന്നു. മകനു വേണ്ടിയുള്ള ഭക്ഷണം എല്ലാ ദിവസവും കൃത്യസമയത്ത് എത്തിക്കുക പതിവായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി സുനിൽകുമാറിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നെയ്യാറ്റിൻകര പോലീസിന്റെ നേതൃത്വത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്.